Pathanamthitta Konni Aruvappulam panchayat സ്വന്തം പേരിൽ ബ്രാൻഡഡ് മുളകുപൊടി വിപണിയിലെത്തിച്ചു. അരുവാപ്പുലം റൈസിന് പിന്നാലെയാണ് അരുവാപ്പുലം ചില്ലീസും പഞ്ചായത്ത് പുറത്തിറക്കി പുറത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയിയുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായ അരുവാപ്പുലം മാറിയതെന്ന പ്രത്യേകതയുമുണ്ട്.
നമ്മുടേത് ഒരു വനയോര മേഖലയാണ് അരുവാപ്പുലം പഞ്ചായത്ത് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മേഖലയിൽ കർഷകർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഒന്ന്, കാർഷിക വിളകൾക്ക് മതിയായ വില ലഭിക്കുന്നില്ല. പിന്നെ കൃഷി ചെയ്യുന്നവർക്ക് തന്നെ ഈ വിളകൾ കാട്ടുമൃഗങ്ങളൊന്നും തരുന്നില്ല. പന്നിയുടെ ആക്രമണമുള്ള സ്ഥലമാണ്. ഇപ്പോൾ കുരങ്ങൻ അധികമായിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കൃഷി ചെയ്യുന്നതെല്ലാം അവർ വന്ന് വിളവെടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരവും ഒപ്പം കർഷകർക്കൊരു വരുമാനവും അതിനോടൊപ്പം തന്നെ മായമില്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ ആളുകൾക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടും കൂടിയിട്ട് നമ്മൾ വിഭാവനം ചെയ്ത ഒരു പദ്ധതിയാണ് അരുവാപ്പുലം ചില്ലീസ്.
രണ്ടു മാസം കൊണ്ടാണ് മുളക് കൃഷി വിളവെടുത്തത്. പഞ്ചായത്തിനും കൃഷിഭവനുമൊപ്പം കർഷകർ കൂടി ചേർന്നതോടെയാണ് അരുവാപ്പുലം ചില്ലി യാഥാർത്ഥ്യമായത്.
അപ്പോൾ അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമ്മുടെ ഐരവണ്ണ ഒരു കൃഷിക്കൂട്ടമുണ്ട്. അപ്പോൾ ആ കൃഷിക്കൂട്ടം ഇത് സ്വയമേ ഏറ്റെടുത്ത്, ആ കൃഷിക്കൂട്ടത്തിൻ്റെ ഒരു കൺവീനർ അമ്പിളി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇത് സ്വയം ഏറ്റെടുത്ത് ഇത് കൊണ്ടുപോയി അവരുടെ വീട് തന്നെ ഒരു ഫാക്ടറിയാക്കി മാറ്റി.
ഇരുപത്തൊന്ന് വയസ്സുകാരിയായ രേഷ്മയുടെ പക്കൽ പഞ്ചായത്ത് ഭരണം സി പി ഐ എം ഏൽപ്പിച്ചപ്പോൾ പലരും പരിഹസിച്ചിരുന്നു. കുട്ടിക്കളിയല്ല പഞ്ചായത്ത് ഭരണമെന്നായിരുന്നു വിമർശനം. അവർക്കെല്ലാം പ്രവർത്തനത്തിലൂടെയാണ് രേഷ്മ മറുപടി നൽകിയിരിക്കുന്നത്. അരുവാപ്പുലം റൈസ് വിപണിയിലെത്തിച്ചതിനു പിന്നാലെയാണ് അരുവാപ്പുലം ചില്ലിയും മാർക്കറ്റിൽ എത്തുന്നത്. Kairali News, Pathanamthitta.